പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം അൻപത്തിരണ്ടാം വാക്യം. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. പരിശുദ്ധ അമ്മ മാതാവേ, ഇന്ന് വളർന്നു വരുന്ന യുവജനങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. അങ്ങ് നൽകിയ സമയവും സമ്പത്ത്, ആരോഗ്യം ഇവയൊക്കെ നഷ്ടപ്പെടുത്തി ഈ ലോകത്തിന്റെ മായാമോഹങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന യുവജനങ്ങളെ വീണ്ടെടുക്കണമേ. അവരെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. മാതാപിതാക്കൾക്കെന്നും അഭിമാനമായി തീരുവാൻ മക്കളെ അനുഗ്രഹിക്കണമേ. മക്കൾക്കെന്നും മാതാപിതാക്കളെക്കുറിച്ച് സന്തോഷിക്കുവാൻ ഇടവരുത്തണമേ. യേശു വളർന്നതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരുവാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട യുവജനങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ.